ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെമ്മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചെമ്മീനും ഇരുമ്പമ്പുളിയും കൂടി തേങ്ങ അരച്ചിട്ട് ചാറ് കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചെമ്മീനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ശകലം വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കതൊന്ന് ആദ്യം വേവിക്കാൻ വെക്കാം. അപ്പോൾ ഈ ടൈമിൽ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ വെന്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഈ പുളിയും പച്ചമുളകും സവാളയും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകിയതും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതേ ചെമ്മീനും പുളിയൊക്കെ ഇവിടെ വെന്ത് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ആ അരപ്പ് കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി ഈ അരപ്പ് നല്ലപോലെ ഒന്ന് തിളച്ചൊന്ന് കുറുകി വരണം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നല്ല തിളച്ച് നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ച് ചെറിയുള്ളി, വേപ്പില, കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് അതൊന്ന് താളിച്ച് കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.